ഹായ് സുഹൃത്തുക്കളെ, ഏത് ഓട്ടോറിക്ഷ വന്നേ നോക്കിയേ, ഗ്രീവ്സ്. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ ഗ്രീവ്സിന്റെ പതിനൊന്നായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓടിയ യൂസർ റിവ്യൂ ഉണ്ടാ. ഈ ഓട്ടോറിക്ഷ ഫൈസലിന്റെയാണ്. അപ്പൊ ഫൈസലിനോട് നമുക്ക് പതിനൊന്നായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓടിയപ്പോൾ ഈ ഓട്ടോറിക്ഷ ഓടിച്ചതിന്റെ അനുഭവം ഫൈസലിനോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഫൈസൽ, ഓടിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടാ. ഏ എനിക്കൊരു വൈബ്രേഷൻ കുറച്ച് കുറവാണെന്ന് തോന്നുന്നു അല്ലേ? ഏ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാനിപ്പോ ഒന്ന് ഓടിച്ചു നോക്കിയാന്ന്. പതിനൊന്നായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. ഫൈസലാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഫൈസലിനോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചൊക്കെ മനസ്സിലാക്കാം. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. അഞ്ച് മാസം പഴക്കമുള്ളതും പതിനൊന്നായിരത്തി അറുന്നൂറ് കിലോമീറ്ററും ഓടിയ ഗ്രീവ്സിന്റെ ഓട്ടോറിക്ഷ കേട്ടാ അദ്ദേഹം ബാക്കിൽ കിടക്കുന്നത്. അപ്പൊ ഈ ഗ്രീവ്സ് ഓട്ടോ ആദ്യമായി എറണാകുളത്ത് ലോഞ്ചിങ് ആയത് തേജ എന്ന പേരിലായിരുന്നു. അങ്ങനെ തേജ എന്ന പേര് മാറ്റി ഗ്രീവ്സ്. ഗ്രീവ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന എൻജിൻ സപ്ലൈ ചെയ്യുന്ന, അതായത് ഓട്ടോയ്ക്ക് എൻജിൻ സപ്ലൈ ചെയ്യുന്ന കമ്പനിയാണ്. ആപ്പയ്ക്കും അതുപോലെ തന്നെ അതുല്, പിന്നെ ആൽഫ എന്നീ ഓട്ടോറിക്ഷകൾക്കൊക്കെ എൻജിൻ സപ്ലൈ ചെയ്യുന്ന കമ്പനിയാണ് ഗ്രീവ്സ്. അപ്പൊ ഗ്രീവ്സ് ഒരു ഓട്ടോറിക്ഷ അങ്ങോട്ട് ഇറക്കിയിരിക്കുകയാണ് കേട്ടാ. പിന്നെ ഓട്ടോറിക്ഷ അടിപൊളിയൊക്കെയാണ് കേട്ടാ, യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇതിൻ്റെ പോരായ്മ എന്ന് വെച്ചാൽ ഇവർക്ക് വേണ്ടത്ര പരസ്യങ്ങളില്ല. അതായത് auto സുഹൃത്തുക്കളിലേക്ക് ഇതിൻ്റെ ഗുണങ്ങളൊന്നും എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് സ്ലോവിലാണ് ഇതിൻ്റെ സെയിൽസും കാര്യങ്ങളൊക്കെ പോകുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്നാൽ നമുക്ക് ഫൈസലിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഫൈസൽ, കമാൺ. ഫൈസൽ തന്നെയല്ലേ പതിനൊന്നായിരത്തി അറുന്നൂറ് കിലോമീറ്ററും ഓടിച്ചിരിക്കുന്നത് അല്ലേ? ഏഹ് ആദ്യം ഏത് ഫീൽഡായിരുന്നു?
ഞാൻ വണ്ടി ഫീൽഡ് തന്നെയായിരുന്നു, പക്ഷെ ഇതല്ലായിരുന്നു, ഫോർ വീലറായിരുന്നു ഓടിച്ചിട്ടുള്ളത്.
വണ്ടി ഫീൽഡ് തന്നെ. ആ അതെ അല്ലേ. അപ്പോൾ ഓട്ടോയിലേക്ക് വന്നിട്ട് എങ്ങനെയുണ്ട്? auto ഒക്കെ ഉണ്ടോ?
അപ്പം കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ആ ആ ആ പിന്നെ ഗ്രീവ്സ് എടുക്കാൻ കാരണം എന്താണ്?
ഈ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഈ വണ്ടി ഫീൽഡ് auto ഫീൽഡിലേക്ക് ഇറങ്ങിയേക്കണത്.
ആ ആ ആ ആ
അപ്പോൾ എവിടെ നോക്കിയാലും ആപ്പയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കമ്പനി വന്നപ്പോൾ അത് എടുത്തൊന്ന് നോക്കാമെന്ന് കരുതി അങ്ങനെ എടുത്താണ്.
ആ പിന്നെ ഈ ഓട്ടോറിക്ഷ ഗ്രീവ്സ് എടുത്തിട്ട് പെട്ടുപോയി എന്ന് തോന്നുന്നുണ്ടാ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഏ അങ്ങനെയൊന്നുമില്ല അല്ലേ? ഓടിക്കാനൊക്കെ എങ്ങനെയുണ്ട്?
ഓടിക്കാൻ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഏ ആ പവറ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
പവറുണ്ട്. പക്ഷേ നമ്മൾ ഈ കയറ്റമൊക്കെ കയറുമ്പോൾ ഇച്ചിരി വലിവിൻ്റെ ചെറിയ പ്രശ്നമുണ്ടെന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
ആ വേറൊരു കുഴപ്പമില്ലല്ല. ഇതുമായിട്ട് വല്ല കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വല്ലതും വന്നിട്ടുണ്ടോ?
അല്ല, മെയിൻ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല.
അല്ലേ, എൻജിൻ ഭാഗത്ത് ആയാലും ഏ അതല്ലേ.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും വന്നിട്ടില്ല. കംപ്ലൈൻറ്റുകളൊന്നും വന്നിട്ടില്ല.
ആ പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇതിൻ്റെ എൻജിൻ ആപ്പയുടെ സെയിം എഞ്ചിൻ തന്നെയാണ് അല്ലേ?
ആ, ഇപ്പം
ചെറിയ എന്താണ്ടൊക്കെ മാറ്റങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കൊടുത്തിട്ടുണ്ട്.
എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അപ്പോൾ ആപ്പയുടെ സെയിം എഞ്ചിൻ തന്നെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഗ്രീവ്സിൻ്റെ നാനൂറ്റി മുപ്പത്തഞ്ച് സി സി ഡീസൽ എഞ്ചിൻ അല്ലേ?
യെസ്.
ആ പിന്നെ മറ്റേ ഒരു നാലാളെയൊക്കെ വെച്ച് കയറ്റം കയറുമ്പോൾ എങ്ങനെയുണ്ട്?
നാലാളെയൊക്കെ വെച്ച് കയറ്റം കയറുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ആ ആ ബുദ്ധിമുട്ടാന്ന് വെച്ചാല് പയ്യനെ കയറും, വള്ളി മുട്ടി നിൽക്കുകയൊന്നുമില്ലല്ലോ.
ആ, പയ്യനെ കയറും. ആ, നിൽക്കില്ല, കയറും.
അത് ആ ആ അതെന്ന് വെച്ചാല്
അതിപ്പോ സെക്കൻഡ് ഫസ്റ്റില് പോകേണ്ടി വരും എന്നുള്ളൂ.
അതെ അല്ലേ? അപ്പൊ എന്ന് വെച്ചാല് ബി എസ് സിക്സിലേക്ക് മാറിയപ്പോ എല്ലാ വണ്ടികൾക്കും ഉള്ള കംപ്ലൈന്റ് ആണത്.
ആ, കാട്ടം പിക്കപ്പില്ല, കുറവില്ല, നന്നായിട്ട് പോകും,
സഡൻ പിക്കപ്പ് ഇല്ല, എന്നാൽ പിക്കപ്പിന് കുറവില്ല, ഫ്ലാറ്റിലൊക്കെ പുലിയാണ് അല്ലേ? പിന്നെ കയറ്റം കുറച്ച് ഗിയർ കൊടുത്ത് കയറേണ്ടി വരും അല്ലേ? ഗിയർ ഡൗൺ ചെയ്ത് കയറേണ്ടി വരും.
കയറേണ്ടി വരും.
അപ്പൊ അത് മാത്രമുള്ള ചെറിയൊരു കംപ്ലൈന്റ് ആയിട്ട് അല്ലേ?
ആ, അതിപ്പോ ശരിയാകും ശരിയാകും എന്നാണ് അവർ പറഞ്ഞേക്കണത് കമ്പനി പറഞ്ഞപ്പോ.
പിന്നെ ഇത് അതെ അല്ലേ? അതെ അല്ലേ? പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ബോഡിയൊക്കെ ഉണ്ടല്ലോ, സൂപ്പർ ബോഡിയാണ് കേട്ടാ. നോക്കിയേ, പതിനെട്ട് കെ ജി തകിട് വെച്ചിട്ട് നല്ല അടിപൊളി സ്ട്രോങ് ബോഡിയാണ്. പണ്ട് പണ്ടത്തെ ആൽഫയില്ലേ, ആൽഫയുടെ അതേ ബോഡിയാണ്. നോക്കിയേ, പൊളപ്പൻ ബോഡിയാണ് കേട്ടാ. പെട്ടെന്ന് തുരുമ്പോ കാര്യങ്ങളൊന്നും പിടിക്കൂല കേട്ടാ. അതാണ് ഗ്രീവ്സിന്റെ മറ്റൊരു പ്രത്യേകത. കിടിലം ബോഡിയും അടിപൊളി എഞ്ചിനും. പക്ഷെ വേണ്ടത്ര പരസ്യമില്ല ഇവർക്ക് അല്ലേ? ഏഹ് പരസ്യം ആ അതന്നെ ആ അതന്നെ ഇവര് വേണ്ടത്ര പരസ്യം കൊടുക്കില്ല.
വണ്ടി ഇറങ്ങി തുടങ്ങിയിട്ടുള്ളൂ, പരസ്യമില്ല, അതാണ്.
എന്ന് വെച്ചാൽ അടിപൊളി ഓട്ടോറിക്ഷയാണ്, ഒന്നും പറയാനില്ല. മൈലേജ് മൈലേജാണ് അറിയേണ്ടത്.
മൈലേജ് ഇപ്പൊ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെയാണ് കമ്പനി. എനിക്കൊരു മുപ്പത് മുപ്പത്തഞ്ച് ആ രീതിയിൽ കിട്ടുന്നുണ്ട്.
ഏഹ് കിട്ടുന്നുണ്ട് അല്ലേ? ലോങ് പോകുമ്പോഴാ?
ആ, ലോങ് അങ്ങനെ ഞാൻ അങ്ങനെ വലിയ ലോങ് ഒന്നും പോയിട്ടില്ല.
ഏ എന്നാലും ഹൈവേയിലൊക്കെ പോകുമ്പോ കൂടുതൽ കിട്ടണ കാണിക്കണ്ടേ?
ആ, കിട്ടണുണ്ട്. ആ, കിട്ടണുണ്ട്. ആ, കിട്ടണുണ്ട്.
മുപ്പത്തഞ്ച് എന്തായാലും കിട്ടും അല്ലേ ഹൈവേയിലൊക്കെ?
ആ ആ
പിന്നെ നമ്മുടെ ലോക്കല്, അതായത് സിറ്റി ഓട്ടങ്ങളിലൊക്കെ ഒരു മുപ്പത് പറഞ്ഞോ
കുറവായിരിക്കും. ആ, മുപ്പത് ഇരുപത്തഞ്ച് മുപ്പത് ആ റേഞ്ചിൽ വരും.
ആ റേഞ്ച് വരുന്നുണ്ട് അല്ലേ? പിന്നെ ഓട്ടോറിക്ഷയ്ക്ക് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
കംപ്ലൈന്റ് ഒന്നുമില്ല,
പിന്നെ സ്പ്രിങ് വർക്ക് ചെയ്താ ഇല്ല അല്ലേ?
റിങ് ചെയ്തിട്ടില്ല, വണ്ടിയുടെ പണികളൊന്നും ചെയ്തിട്ടില്ല.
ആ അതെ അല്ലേ?
കിട്ടിയ സെറ്റപ്പിൽ പോസ്റ്റർ വലിച്ചടിച്ച് ഓടിക്കൊണ്ടിരിക്കും.
കിട്ടാ അതെ കിട്ടിയ സെറ്റപ്പില്. ആ അതെ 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 അതെ. അപ്പൊ എന്തായാലും നമുക്ക് ഫൈസലിന്റെ auto ഒന്ന് കണ്ടിട്ട് വരാം ട്ടാ. ഫൈസൽ, ബോഡി വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല അല്ലേ?
യെസ്,
അടുത്തെങ്ങനെ ചെയ്യണ്ടാ?
കഴിഞ്ഞിട്ടില്ല, ചെയ്യണം, പതുക്കെ ചെയ്യാന്ന് കരുതിയിരിക്കണാണ്.
ഏ അതെ അല്ലേ? അപ്പൊ ആ വണ്ടി എടുത്തിട്ട് പതിനൊന്നായിരത്തി അറുന്നൂറ് കിലോമീറ്റർ അല്ലേ?
ആ, പതിനൊന്നായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആയി, അഞ്ച് മാസമായി.
കിലോ ആ അതെ അല്ലേ? അഞ്ച് മാസമായി അല്ലേ? ഞാൻ കാണിച്ചു തരാം, കിലോമീറ്റർ ഒന്ന് കാണിച്ചു തരാം. എന്താ കിലോമീറ്റർ ഒക്കെ പതിനൊന്നായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സർവീസൊക്കെ എങ്ങനെ?
സർവീസ് മൂന്ന് സർവീസ് കഴിഞ്ഞു.
മൂന്ന് സർവീസും കഴിഞ്ഞില്ലേ?
ആ,
പിന്നെ സർവീസ് സെന്ററിലൊക്കെ എങ്ങനെയാണ് അവരുടെ കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, സർവീസ് സെന്റർ കുഴപ്പമില്ല.
ഏ
ഷോറൂമിൽ തന്നെയാണ് എൻ്റെ പരിപാടികൾ ചെയ്യണത്.
അതെ അല്ലേ?
ആ, ബുക്ക് ചെയ്തിട്ട് പോകണമെന്നുള്ളൂ.
ഓക്കേ. എവിടുന്ന് എടുത്തത്? ഏ ഷോറൂമിൽ നിന്നാ?
ഞാൻ തിരുവാങ്കുളം, തൃപ്പൂണിത്തുറ തിരുവാങ്കുളം.
തിരുവാങ്കുളം അല്ലേ? ആ ഓ ശരി ശരി.
എങ്ങനെ വണ്ടി ഓടിക്കാൻ?
സ്പ്രിങ് ഇല്ലല്ലോ, സ്പ്രിങ് ഇല്ലാണ്ടാവുമ്പോ ഉള്ള ഒരു കയറ്റിയിട്ടില്ല.
ആ സ്പ്രിങ് പോലും കയറ്റിയിട്ടില്ല അല്ലേ? ഏ സ്പ്രിങ് കയറ്റാണ്ട് എങ്ങനെ ഓടിക്കണത്?
ആ സ്പ്രിങ് കയറ്റിയിട്ടില്ല.
ഏ ആ
സ്പ്രിങ് കയറ്റണം. സ്പ്രിങ് കയറ്റാത്തതിന്റെ ഒരു ചാട്ടമുണ്ട്.
ചാട്ടമുണ്ട് അല്ലേ?
ഉം. അത് സാധാരണ എല്ലാ വണ്ടിക്കും ഉള്ളതാണല്ലോ അത്.
ആ ഫൈസൽ, പിന്നെ ഗ്രീവ്സിന്റെ വണ്ടി എടുത്തിട്ട് പൂർണ്ണ തൃപ്തനാണാ?
ആ, കുഴപ്പമില്ല, സന്തോഷമാണ്, ഹാപ്പിയാണ്.
ഏ കുഴപ്പമില്ല അല്ലേ? ആ അതെ അല്ലേ?
ഉം. വലിയ തെറ്റില്ലാണ്ട് പോകുന്നുണ്ട്.
ആ ആ ആ ഗ്രീവ്സിന്റെ നാനൂറ്റി മുപ്പത്തഞ്ച് സി സി ഡീസൽ എഞ്ചിനാണ് കേട്ടാ. നോക്കിയേ. പിന്നെ ഇതിന്റെ ബോഡിയൊക്കെ കണ്ടാ, ബോഡിയൊക്കെ നല്ല കണ്ടാ, നല്ല കട്ടിയുള്ള തകിടാണ്. നല്ല ഗുഡ് ബോഡി ബിൽഡാണ് കേട്ടാ. വളരെ വളരെ സ്ട്രോങ് ഉള്ള ബോഡിയാണ്. ശരിക്കും ഇത് auto സുഹൃത്തുക്കളിലേക്ക് എത്തുന്നില്ല അല്ലേ? ഏഹ് അതുപോലെ തന്നെ ഇതിന്റെ പരസ്യമൊക്കെ കുറവായതുകൊണ്ടായിരിക്കും.
ഉം, ഉം, ഉം. കുറവാണ്.
ഇപ്പൊ ചെറിയ
ഇറങ്ങി ഇറങ്ങി തുടങ്ങണുണ്ട് വണ്ടി.
അതല്ലേ? ആ ആ ഓക്കെ ഓക്കെ.
ആൾക്കാർ വരുന്നുണ്ട്.
അപ്പൊ വേറെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഓട്ടോനെ പറ്റി?
വേറൊന്നും പറയാനില്ല.
ഏ അതല്ലേ? അപ്പൊ ഗ്രീവ്സ് ഒരു പൊളിയാണല്ലേ?
ആ, അടിപൊളിയാ അടിപൊളിയാ, സൂപ്പറാ.
ഏ സൂപ്പർ പൊളപ്പൻ അല്ലേ? പൊളപ്പനല്ലേ?
ആ, ബോഡിയൊക്കെ പണിത് കഴിയുമ്പോ വണ്ടി ഉഷാറാവും.
ആ ആ അതെ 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 അതെ. അപ്പൊ ഫൈസല് ഗ്രീവ്സ് വണ്ടി എടുത്തതിൽ പൂർണ്ണ തൃപ്തനാണ് അല്ലേ?
ആ, തൃപ്തനാണ്. ആ,
ഏഹ് വേറെ യാതൊരു കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ഓക്കേ. ഗ്രീവ്സിന്റെ പതിനൊന്നായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓടിയപ്പോൾ ഫൈസലിനുണ്ടായ അനുഭവമാണ് നമ്മളിപ്പോൾ ചെയ്തത്. അതായത് user review. Maintenance maintenance review തരുമോ നമുക്ക്? എപ്പോൾ തരും? ഒരു അമ്പതിനായിരം അറുപതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ മെയിൻ്റനൻസ് റിവ്യൂ തന്നെ കേട്ടാ, തരൂലേ?
കാര്യം കേട്ടുമ്പോ ശരിയാ, ചെയ്യാ ചെയ്യാം.
പിന്നെ ഫൈസൽ നമ്മൾ വിളിച്ചപ്പോൾ തന്നെ റിവ്യൂ തരാമെന്ന് പറഞ്ഞ് ഓടി വന്നാട്ടോ ഫൈസൽ. അപ്പം അതിന് ഞാൻ ഫൈസലിന് ഒരു നന്ദി അറിയിച്ചു കൊള്ളുന്നു. കൂടാതെ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായം ഈ ഓട്ടോയെക്കുറിച്ച്, ഗ്രീവ്സ് ഡീസൽ ഓട്ടോയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടാതെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഫൈസൽ എന്തായാലും നമുക്ക് അമ്പതിനായിരം അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ റിവ്യൂ തന്നെ കേട്ടോ, മെയിൻ്റനൻസ് റിവ്യൂ. ഇപ്പോൾ ഈ പതിനൊന്നായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓടിയപ്പോൾ ഫൈസൽ പൂർണ്ണ തൃപ്തനാണല്ലേ? ഏഹ് ഹാപ്പിയാണല്ലേ?
ആ, ഹാപ്പിയാണ് ഹാപ്പിയാണ്.
പിന്നെ ഇതിൻ്റെ സെയിലും കാര്യങ്ങളും ഒന്നുകൂടി ഒന്ന് ഏ, മെച്ചപ്പെടുത്തണം കമ്പനിയിലെ മെച്ചപ്പെടുത്തിയിട്ട് auto സുഹൃത്തുക്കളിലേക്കും അതുപോലെ തന്നെ പുതുതായി ഓട്ടോറിക്ഷ എടുക്കുന്നവരിലേക്കൊക്കെ ഒന്ന് എത്തിക്കണം ഇതിന്റെ ഗുണങ്ങളൊക്കെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ.
മെച്ചപ്പെട്ട് വരാനുണ്ട്.
പിന്നെ ഈ ഫൈസലിന് പറയാനുള്ളത്, ഇപ്പൊ ഈ ഗ്രീവ്സിന്റെ വണ്ടി എടുത്തിട്ട് വേറൊരു പ്രശ്നം വരാനില്ല. അതായത് എഞ്ചിൻ ആ അല്ല എഞ്ചിന്റെ ഭാഗത്തായാലും എവിടുന്ന് വേണേലും സ്പെയർ കിട്ടും അല്ലേ?
വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. ആ, വരും, കിട്ടും കിട്ടും.
ഏഹ് ആപ്പയ്ക്കും മറ്റുള്ള വണ്ടിക്ക് കിട്ടുന്ന പോലെ സ്പെയറും കാര്യങ്ങളും എല്ലാം കിട്ടും.
ആ, കിട്ടുന്നല്ലോ. ആ,
അപ്പൊ ഗ്രീവ്സിന്റെ വണ്ടി എടുത്താൽ പ്രത്യേകിച്ച് ടെൻഷനോ കാര്യങ്ങളൊന്നും അടിക്കേണ്ട.
ഒന്നും വേണ്ട.
കൂടാതെ ബോഡി സൂപ്പറാണ്. ഇപ്പൊ നിലവിലുള്ള ഓട്ടോകളേക്കാൾ നല്ല സ്ട്രോങ് ബോഡിയാണ്.
ആ, നല്ല ബോഡിയാണ്.
എന്നാ പിന്നെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്താലാ?
ഓക്കെ.
എന്നാ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.